KERALA ത്തിൽ പെൻഷൻ നൽകുന്നതിന് അടിയന്തരമായി കടമെടുക്കാൻ അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് KERALAM സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ ഇന്ന് കേന്ദ്രത്തിന്റെ വാദം സുപ്രീം കോടതി കേട്ടപ്പോൾ കടുത്ത ഭാഷയിലാണ് കേന്ദ്രത്തെ കോടതി വിമർശിച്ചത്. കേന്ദ്രത്തിന്റെ ചില നയങ്ങൾ ഒരു പേപ്പർ കടലാസിൽ എഴുതിക്കൊണ്ട് വന്ന് സുപ്രീം കോടതി ജഡ്ജിമാർക്ക് നൽകാനുള്ള ഒരു നീക്കമാണ് കേന്ദ്രത്തിന്റെ അഭിഭാഷകനായ അറ്റോർണി ജനറൽ ഇന്ന് നടത്തിയത്. ഈ നീക്കത്തെയും കോടതി രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ എന്തെങ്കിലും കോടതിയോട് പറയാനുണ്ടെങ്കിൽ അത് ഔദ്യോഗികമായി എഴുതി തരണം, അല്ലാതെ ഇത്തരത്തിൽ പേപ്പറിലല്ല എഴുതിക്കൊണ്ട് വരേണ്ടത് എന്ന വിമർശനത്തോടെയാണ് കോടതി ഇന്നത്തെ വാദം കേൾക്കൽ ആരംഭിച്ചത്. അതിൽ പറയുന്നത്, KERALAM ഒഴികെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇത്തരത്തിലൊരു പരാതിയില്ല, KERALA ത്തിന് മാത്രം ഒരു പ്രത്യേക പരിഗണന കൊടുക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാനാണ് കേന്ദ്രത്തിന്റെ അഭിഭാഷകനായി എത്തിയ അഡ്വക്കേറ്റ് ജനറൽ ഇതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു ഇടക്കാല ഉത്തരവുമായി ബന്ധപ്പെട്ട വാദം കേൾക്കൽ തുടരുകയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഒരു തരത്തിൽ പോലും ഈ ഒരു വാദം കേൾക്കുന്നത് അവസാനിപ്പിക്കണം എന്നുള്ള ഒരാവശ്യം അത് മുന്നോട്ട് വെച്ചപ്പോൾ കോടതി അത് അംഗീകരിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് കേന്ദ്രത്തിന് പറയാനുള്ളത് എന്ന കാര്യം അത് രേഖാമൂലമായി എഴുതി തരണം എന്ന് തന്നെയാണ് സുപ്രീം കോടതി ഇന്ന് വ്യക്തമാക്കിയത്. അതായത് മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഈ കടമെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ KERALA ത്തിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ കൃത്യമായി പറഞ്ഞത്, മറ്റ് സംസ്ഥാനങ്ങൾ കൃത്യമായി പരാതിയുണ്ട്, അവർ കോടതിയെ സമീപിക്കുന്നില്ല എന്നേ ഉള്ളൂ, അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ KERALA ത്തിന് ഉത്തരവ് തരാതിരിക്കാനുള്ള ഒരു കാരണമല്ല അത് തന്നെയാണെന്നാണ് കപിൽ സിബൽ പറഞ്ഞത്. അതിനൊപ്പം ദേശീയ സാമ്പത്തിക ധനകാര്യ മാനേജ്മെന്റ് നയവുമായി ബന്ധപ്പെട്ട വിഷയമാണ് KERALAM സ്യൂട്ട് ഹർജിയിലൂടെ ഉന്നയിക്കുന്നതെന്നും ആ നയത്തിനനുസരിച്ച് മാത്രമാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നതുമെന്നാണ് ഇന്ന് കേന്ദ്രത്തിന് വേണ്ടി ഹാജരായ അറ്റോർണി ജനറൽ ചൂണ്ടിക്കാട്ടിയത്. അതേസമയം അടിയന്തരമായി കടമെടുക്കുന്നത് അനുവദിക്കുന്നതിന് ഇടക്കാല ഉത്തരവിറക്കണമെന്ന ആവശ്യം KERALAM ഇന്നും സുപ്രീം കോടതിയിൽ ഉന്നയിച്ചിരുന്നു. സാമ്പത്തിക വർഷം അവസാനിക്കുന്ന മാർച്ച് 31-നകം പ്രൊവിഡന്റ് ഫണ്ടിലേക്ക് ഉൾപ്പെടെ പണം അടയ്ക്കേണ്ടതുണ്ട്. അതിനു പുറമെ പെൻഷൻ ഉൾപ്പെടെ നൽകേണ്ടതുണ്ട്. അതിനാൽ അടിയന്തരമായി ഇടക്കാല ഉത്തരവിന് നൽകിയ അപേക്ഷ പരിഗണിക്കണമെന്നാണ് KERALA ത്തിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ ആവശ്യപ്പെട്ടത്. ഫെബ്രുവരിയിൽ ആദ്യ ആഴ്ച തന്നെ ബജറ്റ് അവതരിപ്പിക്കേണ്ടതാണെന്നും അതിന് ആവശ്യമായ പണത്തിന് കടമെടുക്കണമെന്നും കപിൽ സിബൽ ഈ ഒരു ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ബജറ്റും കടമെടുപ്പും തമ്മിൽ ബന്ധമില്ലെന്നാണ് അറ്റോർണി ജനറലിന്റെ വിചിത്രവാദം. അറ്റോർണി ജനറൽ അടിയന്തരമായി കടമെടുക്കാൻ അനുവദിക്കുന്ന ഇടക്കാല ഉത്തരവിറക്കണമെന്നുള്ള KERALA ത്തിന്റെ ആവശ്യം ഇന്ന് പരിഗണിക്കരുത് എന്ന് ഉന്നയിച്ചിരുന്നെങ്കിൽ പോലും ഈ ഒരു വിഷയത്തിൽ സുപ്രീം കോടതി ഇന്ന് വാദം കേൾക്കുകയായിരുന്നു. മാത്രമല്ല, വിഷയത്തിന്റെ പശ്ചാത്തലം കോടതിക്ക് മനസ്സിലാക്കാനാണ് താനൊരു ആമുഖത്തോടെ ഈ കുറിപ്പ് കൊണ്ടുവന്നതെന്നാണ് ജസ്റ്റിസ് സൂര്യകാന്ത്, KV Viswanathan എന്നടങ്ങിയ ബെഞ്ചിന് മുന്നിൽ സമർത്ഥിക്കാൻ വേണ്ടി അറ്റോർണി ജനറൽ ശ്രമിച്ചു നോക്കിയെങ്കിൽ പോലും കോടതി അത് വഴങ്ങാൻ തയ്യാറായില്ല. മാത്രമല്ല, ഇത്തരത്തിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം ആവശ്യമാണ്, അല്ലാതെ എന്തെങ്കിലുമൊക്കെ ബോധിപ്പിക്കാനുണ്ടെങ്കിൽ അത് സത്യവാങ്മൂലമായി എഴുതി നൽകണം എന്ന ആവശ്യമാണ് കോടതി ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഫെബ്രുവരി 13-ന് KERALA ത്തിന്റെ ആവശ്യം വീണ്ടും പരിഗണിക്കുമെന്നും സുപ്രീം കോടതി പറയുമ്പോൾ കേന്ദ്രത്തിന് ഇതൊരു താൽക്കാലിക തിരിച്ചടിയാണ് എന്ന് പറയേണ്ടി വരും. ഇന്നത്തോടുകൂടി ഈ ഒരു കേസിൽ വാദം കേൾക്കുന്നത് അവസാനിപ്പിക്കാനുള്ള നീക്കവുമായാണ് അറ്റോർണി ജനറൽ ഇന്ന് കോടതിയിലെത്തിയത്. പക്ഷേ കോടതിയിൽ അദ്ദേഹത്തിന്റെ വാദങ്ങളൊന്നും സുപ്രീം കോടതി അംഗീകരിച്ചില്ല എന്ന് മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണം എന്ന രീതിയിലേക്കുള്ള തീരുമാനമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ടാണ് ഫെബ്രുവരി 13-ന് ഇതുമായി ബന്ധപ്പെട്ട രേഖകളടക്കം എന്താണ് കേന്ദ്രത്തിന് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്ന കാര്യം പറയണം, അതുമായി ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കണം എന്ന് സുപ്രീം കോടതി അറ്റോർണി ജനറലോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി 13-ന് ഈ കേസ് വീണ്ടും പരിഗണിക്കുമെന്നാണ് ഇപ്പോൾ കോടതി അറിയിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു പരാതിയിൽ കഴമ്പില്ല എങ്കിൽ തുടക്കത്തിൽ തന്നെ സുപ്രീം കോടതിക്ക് കേസ് തള്ളിക്കളയാമായിരുന്നു. പക്ഷേ കോടതി അങ്ങനെ ചെയ്തില്ല. പകരം ഈ ഒരു വിഷയത്തിൽ കേന്ദ്രത്തിന്റെ നിലപാട് ആദ്യം തേടിയ കോടതി ഇന്നത് രേഖാമൂലമല്ല അറ്റോർണി ജനറൽ കൊണ്ടുവന്നിരുന്നത്. അതുകൊണ്ട് ഇത് രേഖാമൂലമായി തന്നെ എഴുതി നൽകണമെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ KERALA ത്തിന്റെ ആവശ്യം ന്യായമാണ് എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ സുപ്രീം കോടതിക്കുള്ളത്. അതുകൊണ്ടാണ് ഈ കേസ് വീണ്ടും ഫെബ്രുവരി 13-നേക്ക് മാറ്റിവെച്ച് അന്ന് വിശദമായ വാദം കേൾക്കാൻ കോടതി തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ KERALA ത്തിന് അനുകൂലമായ വിധിയാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെങ്കിൽ ഇപ്പോൾ കേന്ദ്രം സാമ്പത്തികമായി പീഡിപ്പിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളും സമാനമായ രീതിയിലുള്ള സ്യൂട്ട് ഹർജികളുമായി മുന്നോട്ട് വരും എന്ന തരത്തിലും റിപ്പോർട്ടുകളുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾ കൂടി ഈ ഹർജിക്കൊപ്പം ചേരണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചാൽ പോലും കേന്ദ്ര സർക്കാരിന് അത് തിരിച്ചടിയാകും. അതുകൊണ്ട് ഈ വിഷയം എത്രയും പെട്ടെന്ന് പരിഹരിക്കാനുള്ള നീക്കമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഇടക്കാല ആശ്വാസം എന്ന രീതിയിൽ കേന്ദ്രം ചിലപ്പോൾ ഒരു തുക അനുവദിച്ച് ഈ പ്രശ്നത്തിൽ നിന്ന് തലയൂരാനുള്ള ശ്രമങ്ങളും നടത്തിയേക്കും എന്ന തരത്തിലും ഇപ്പോൾ റിപ്പോർട്ടുകൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും കേന്ദ്രത്തിന് ഒരിക്കൽ കൂടി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. KERALA ത്തിന്റെ കടമെടുപ്പുമായി ബന്ധപ്പെട്ട വാദം അത് വീണ്ടും തുടരും. ഇനി ആ കേസ് ഫെബ്രുവരി 13-ന് പരിഗണിക്കുമെന്നാണ് സുപ്രീം കോടതി പറയുന്നത്.